എൻ്റെ ഒരു ചെറിയ കവിത പ്രണയാർദ്രമായി. പ്രണയ സൗന്ദര്യത്തിൻ പ്രകൃതിയിലലിയും പ്രണയനീലാവിൻ പാൽ നിലാപ്പെയ്ത്ത്. പ്രണയ സൗന്ദര്യത്തിൻ പ്രകൃതിയിലലിയും പ്രണയനീലാവിൻ പാൽ നിലാപ്പെയ്ത്ത്. നിഴലുകളുറങ്ങുമീ പാതിരാക്കുളിരിൽ, നിഴലുകളുറങ്ങുമീ പാതിരാക്കുളിരിൽ, പൂമണക്കാറ്റായിളം തെന്നലാടി, പൂമണക്കാറ്റായിളം തെന്നലാടി. പൂമാനമാകെ മുത്തുകൾ ചിതറി, പൂമാനമാകെ മുത്തുകൾ ചിതറി, മിഴികളിൽ ചിമ്മിയടഞ്ഞു നിന്നു, മിഴികളിൽ ചിമ്മിയടഞ്ഞു നിന്നു. പ്രണയം പൂത്തൊരു നറുനിലാ നഭസിൽ, പ്രണയം പൂത്തൊരു നറുനിലാ നഭസിൽ, മകരന്ദം പൊഴിച്ചു മകരനിലാവ്, മകരന്ദം പൊഴിച്ചു മകരനിലാവ്. താഴെ അഗാധമാം പുഴയിലായി, താഴെ അഗാധമാം പുഴയിലായി, പ്രണയമാം ജലത്തിൻ പ്രതിച്ഛായയായി, പ്രണയമാം ജലത്തിൻ പ്രതിച്ഛായയായി. ഇളകുന്ന ജലത്തിൻ തളികയായി, ഇളകുന്ന ജലത്തിൽ തളികയായി, മനം നിറച്ചിടുന്നു പ്രണയാർദ്രമായി, മനം നിറച്ചിടുന്നു പ്രണയാർദ്രമായി. പ്രണയ സൗന്ദര്യത്തിൻ പ്രകൃതിയിലലിയും പ്രണയനീലാവിൻ പാൽ നിലാപ്പെയ്ത്ത്. നിഴലുകൾ ഉറങ്ങുമീ പാതിരാക്കുളിരിൽ, നിഴലുകൾ ഉറങ്ങുമീ പാതിരാക്കുളിരിൽ, പൂമണക്കാറ്റായിളം തെന്നലാടി, പൂമണക്കാറ്റായിളം തെന്നലാടി.